എടാ ഞാൻ എടാ ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. കല്യാണം പെട്ടെന്ന് തീരുമാനിച്ചതാ, പിന്നെ ഒത്തിരി തിരക്കായിപ്പോയി. നാളെ എന്തായാലും വരണം. മുഹൂർത്തം പതിനൊന്നിനും പന്ത്രണ്ട് മുപ്പതിനും ഇടയിലാ. ആ ഓക്കെ ശരി. എന്താ ചേച്ചി?
കാലത്ത് നമ്മൾ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നുണ്ടോ?
നാളെ അടുക്കള കയറാനുള്ള സമയമൊന്നും ഉണ്ടാവില്ല. എല്ലാവർക്കുമുള്ള ബ്രേക്ക്ഫാസ്റ്റ് കാറ്ററിംഗുകാർ കാലത്ത് തന്നെ ഇവിടെ എത്തിച്ചോളും.
ഓ, സമാധാനം. എന്റെ ദൈവമേ, അമ്മാവനും അമ്മായിയും.
രോഹിണി, ഞങ്ങൾ വന്നു.
കല്യാണത്തിന്റെ കാര്യമൊന്നും അവരോട് പറയണ്ട. വഴക്കൊക്കെ മറന്നു എന്ന് നടിച്ച് എന്റെ കയ്യിൽ നിന്ന് പത്തോ ആയിരോ അടിച്ചു മാറ്റാൻ വരുന്നതാ.
ഉം.
അത് കെട്ടിയാ അവരങ്ങ് പൊയ്ക്കോളും.
ഉം.
ചേട്ടാ കാശ് ചേട്ടാ, ചേട്ടാ കാശ്,
ബഹളം വെക്കാതെ ഇറക്കാ. ഞങ്ങൾ അവിടെ പോയില്ലല്ലോ, ഇവിടെ തന്നെ ഇല്ലേ?
കാശ് ചേട്ടാ.
പോടാ പോടാ ഇറങ്ങാൻ. രോഹിണി മോളെ, ദേ യവന്റെ പൈസ അങ്ങ് കൊടുത്തു വിട്ടേ. ഭയങ്കര ശല്യം.
എത്രയായി?
നൂറ്റി നാൽപ്പത് രൂപ.
നൂറ്റി നാൽപ്പത് രൂപയോ? അന്യായ കൂലിയാണല്ലോ. നൂറ്റി നാൽപ്പത് രൂപ കൊടുത്താലേ നല്ല സ്വയംപൻ അര ലിറ്റർ സാധനം കിട്ടും. അടിച്ചു പൂക്കുറ്റിയാവാം.
ശരി ചേച്ചി.
അമ്മായി, ഇത് വിനയേട്ടന്റെ എം ബി ബി എസിന് പഠിക്കുന്ന അനിയത്തിയാ, വിസ്മയെന്നാ പേര്.
അല്ലല്ലല്ല, ഇവള് വിസ്മയല്ല, തമിഴത്തി മല്ലിയാ.
അയ്യോ എന്റെ അമ്മായി, അതൊക്കെ കഴിഞ്ഞതല്ലേ, ഇനി അതൊക്കെ അങ്ങ് മറന്നു കളാ. ആ അത് തന്നെ, അമ്മാവനും അമ്മായിയും ഒരു ചായ കുടിച്ചിട്ട് തിരിച്ചു പോയാ മതി.
അയ്യോ, ദൂരേന്ന് വന്നതല്ലേ, ഊണ് കഴിച്ചിട്ട് പോയാ മതി.
ഞങ്ങളെ ഇവിടുത്തെ മോടെ കല്യാണം കഴിഞ്ഞ് കല്യാണത്തിന്റെ പന്തലും അഴിച്ചിട്ടേ ഞങ്ങൾ ഇവിടുന്ന് പോകുന്നുള്ളൂ. എടി പെണ്ണേ, നിന്റെ മുഖത്തെന്താ ഒരു രക്തപ്രസാദമില്ലാത്തത്? വയറ് കുറച്ച് തള്ളിയിട്ടുണ്ടല്ലോ. വയറ് കണ്ടിട്ടേ രണ്ടൂന്ന് മാസമായതുപോലുണ്ട്.
നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നേ? കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസം പോലും ആയിട്ടില്ല, പിന്നെങ്ങനെയാ?
ആ അത് ശരിയാ.
ഇവിടെ വന്ന് വാരി വലിച്ച് തിന്നിട്ടാ വയറ് ചാടിയത്. ഞങ്ങൾക്ക് എന്തെങ്കിലും തിന്നാതാ, ഞങ്ങളെ വയറ് കത്തിയിട്ടാ ഇങ്ങോട്ട് വന്നത്.
രോഹിണി, ഇവരകത്തേക്ക് വിളിച്ചോണ്ട് പോ, ഞാൻ ചായക്ക് വെള്ളം വയ്ക്കാം.
ആ അമ്മായി വാ.
ആ
വന്നേ.
ഒന്ന് വീശുന്നു. എന്റെ അരയിലെ നല്ല സ്വയംഭ സാധനമുണ്ട്. ഒന്നടിച്ച നിന്ന് കത്തും. ആനമയക്ക് തോൽപ്പിക്കുന്ന ഇനമാ.
അയ്യോ, ഛെ. അമ്മാവ, അമ്മാവ, അമ്മാവൻ വന്നേ.
നല്ല ബെസ്റ്റ് അനമാ, നമുക്ക് കാണണം. ഇവിടെ കാണൂ. ഏ ഓ.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.